രാധമ്മേ, അച്ഛൻ അസുഖം കൂടാ, വേഗം വീട്ടിലേക്ക് വാ.
അയ്യോ, ഞാൻ പോരുമ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ.
അച്ഛന് തീരെ മേല.
കൊച്ചമ്മേ, ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. അച്ഛൻ അസുഖം കൂടുതലാ.
എന്നാ വേഗം പൊക്കോരാതെ, തുണി ഞാൻ കഴുകിയിട്ടോളാം.
ആ ശരി. അയ്യോ
ശോ, വേഗം വാ രാമേ, ഓടി വാ.
ചേട്ടാ,
ഇപ്പൊ എങ്ങനെയുണ്ട് വിശ്വേട്ടാ?
രാധേ, അച്ഛന് തീരെ വയ്യല്ലോ.
വിശ്വേട്ടൻ, നമുക്ക് വേഗം അച്ഛനെ ആശുപത്രി കൊണ്ടുപോകാം.
ഈ അവസ്ഥയിൽ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ അഡ്മിറ്റ് ആക്കാതിരിക്കില്ല. നിന്റെ ഈ പൈസ വല്ല ഇരിപ്പുണ്ടോ?
കയ്യിലുണ്ടായിരുന്നതല്ല ഇന്നലെ പലചരക്കടെ പറ്റു തീർത്തു. ഇനി ഒന്നും ഇരിപ്പില്ല വിശ്വേട്ടാ. ആരോടൊപ്പം ഇതൊന്ന് ചോദിക്കുക?
നീ ആരോടും ചോദിക്കാൻ പോകണ്ട രാധേ. നീ ഇതുകൊണ്ട് വിറ്റിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നേര്. ഞാൻ നാണപ്പേട്ടനുമായിട്ട് അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാം. വാ നാണപ്പേട്ട. ആ ആ പതുക്കെ പതുക്കെ.
പയ്യെ വിശ്വേട്ടാ പിടിച്ചോ, അച്ഛനെ ഞാൻ എടുത്തോളാം വിശ്വേട്ടാ.
മോനെ, നീ അച്ഛൻ്റെ നെഞ്ചും തിരുമ്മി കൊടുത്തേ.
അമ്മേ നാരായണ, അമ്മേ നാരായണ,
ആ, ഇത് നമ്മുടെ നാണപ്പനല്ലേ വരുന്നത്?
ദേവനെ അല്ലാതെ ദേവൻ.
ഇവനെ കണ്ടിട്ട് ഒത്തിരി കാലങ്ങളായല്ലോ.
നമസ്കാരം നമസ്കാരം.
നാണപ്പ, നിന്നെ കണ്ടിട്ട് ഒത്തിരി കാലങ്ങളായല്ലോ.
വിശ്വേട്ടൻ്റെ അച്ഛൻ രണ്ട് മാസമായിട്ട് ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിൽ.
വിശ്വൻ്റെ അച്ഛനെ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ഞാൻ രാവിലെ അവിടെ കയറിയിട്ടാ പോന്നെ. അയാളുടെ ശ്വാസം മുട്ടൽ കണ്ടു നിൽക്കാൻ പറ്റില്ല.
എല്ലാം ഭഗവതിയോട് പ്രാർത്ഥിക്കുക, എല്ലാം നേരെയായി.
നാണപ്പേട്ടൻ അങ്ങോട്ടാണോ?
അതെ, ഞാൻ അങ്ങോട്ടാ, ഒരു കത്ത് കൊടുക്കാനുണ്ട്.
വിശ്വേട്ടാ, ഇത് അച്ഛനുള്ള കഞ്ഞി.
ആ, അവിടെ വെച്ചേര്.
വിശ്വേട്ടാ, അച്ഛൻ എങ്ങനെയുണ്ട്?
ആ,
ഈ കിടപ്പ് കാണാൻ എനിക്ക് വയ്യ വിശ്വേട്ടാ.
അയ്യോ വിശ്വേട്ടാ, പോസ്റ്റ്മാൻ കുറച്ച് ദിവസമായി ഒരു ലെറ്റർ തന്നിട്ട്, അത് തരാൻ വേണ്ടി വന്നാ. ഇന്നാ വിശ്വേട്ടാ.
രാധേ, നാണപ്പേട്ടനോട് ഈ കത്തൊന്ന് വാങ്ങിച്ചേ.
ഇന്നാ മോളെ. വിശ്വേട്ടാ, ഞാൻ പോവുകയാണേ.
ആ ശരി.
വിശ്വേട്ടാ.
എന്താ രാധേ? എന്റെ അച്ഛ, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുവാണല്ലോ. എന്റെ ദൈവമേ, നിനക്ക് ഇനിയും ഞങ്ങളോടുള്ള പരീക്ഷണം മതിയാക്കാറായില്ലേ? മനസ്സോടെ അല്ലെങ്കിലും ഞാൻ ചോദിക്കുക, നിനക്ക് ഇനിയും ഈ പാവത്തിനെ ഇങ്ങനെയിട്ട് കഷ്ടപ്പെടുത്താതെ നിനക്ക് അങ്ങോട്ടൊന്ന് വിളിക്കാമോ?
അയ്യോ, ദൈവദോഷം പറയല്ലേ വിശ്വേട്ടാ. വിശ്വേട്ടാ,
എന്താ രാധേ?
വിശ്വേട്ടനും ഇതുവരെ ഉറങ്ങിയില്ലല്ലേ?
ഇല്ല, എങ്ങനെ ഉറങ്ങാനാ? ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞാ നമ്മുടെ സ്വപ്നഭവനം നമുക്ക് അന്യമാകും. രാധേ, നീ ആ ലൈറ്റ് ഒന്നിട്ട്.
നമ്മളിനി എങ്ങോട്ട് പോകും വിശ്വേട്ടാ?
ഞാനും അത് തന്നെ ആലോചിച്ച് കിടക്കുമായിരുന്നു രാധേ. മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന അച്ഛനെ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളെ കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല രാധേ.
ഏട്ടാ, നമുക്ക് ശേഖര മുതലാളിയോട് ബാങ്കിലടയ്ക്കാനുള്ള പണം വായ്പയായിട്ട് ചോദിച്ചാലോ?
വേണ്ട രാധേ, അതൊന്നും ശരിയാവില്ല.
അതെന്താ, അയാളല്ലാതെ മറ്റാരാണ് നമ്മളെ ഒന്ന് സഹായിക്കാനുള്ളത്? ആക്സിഡന്റ് ഉണ്ടായ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ അല്പം പണം മാത്രമല്ലേ ഉള്ളൂ ശേഖരേട്ടൻ നമുക്ക് വേണ്ടി മുടക്കിയിട്ടുള്ളൂ. ഏട്ടൻ അപകടം പറ്റിയതിന് ശേഷം വരുമാനമില്ലാത്ത നമ്മളെ ഒന്ന് സഹായിക്കാൻ അർഹതപ്പെട്ടയാൾ ശേഖരേട്ടൻ മാത്രമാണെന്ന് അയാൾക്കും അറിയാമല്ലോ.
ഓ, അതൊന്നും വേണ്ട രാധേ, വെറുതെ നമ്മളെന്തിനാ അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്?
അങ്ങനെ തടസ്സമൊന്നും പറയാതെ വിശ്വേട്ടാ. നമ്മുടെ ഇപ്പോഴത്തെ ദുരവസ്ഥ അറിയുമ്പോൾ അയാളും നമ്മളെ കൈവിടില്ലെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്. അടുത്ത മാസം മുതൽ ജോലിക്ക് പോകാമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ വാങ്ങുന്ന പണം നമുക്ക് ശമ്പളത്തിൽ നിന്ന് കുറേശ്ശെ തിരിച്ചു കൊടുക്കുകയും ചെയ്യാമല്ലോ. ഏതായാലും വിശ്വേട്ടൻ രാവിലെ ശേഖരേട്ടൻ്റെ വീട് വരെ ചെന്ന് ഈ വിവരങ്ങളൊക്കെ ഒന്ന് പറ.
ആ, ഏതായാലും നേരം വെളുക്കട്ടെ, ഞാൻ അവിടം വരെ ഒന്ന് പോകാം. ആ കരുണേട്ടാ,
എന്താ വിശ്വ, അസുഖമൊക്കെ മാറിയോ?
അസുഖമൊക്കെ കുറഞ്ഞു വരുന്നു.
ഇപ്പം എങ്ങോട്ടാ?
ഞാൻ ശേഖരേട്ടൻ്റെ വീട് വരെ ഒന്ന് പോവുക.
ശരി.
ആ ശരി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്ര.
ആ വിശ്വ, എങ്ങനെയുണ്ട് അസുഖമൊക്കെ?
ആ കുറവുണ്ട്.
ആ ഹാ, ഇപ്പം എങ്ങോട്ടാ?
ആ ഞാൻ ശേഖരേട്ടൻ്റെ വീട് വരുന്നു പോകും. ഓ ആയിക്കോട്ടെ.
ആ ശരി, കാണാം.
ശേഖരേട്ടാ.
ആ, എന്താ വിശ്വ, നിന്റെ വല്ലാഴിയൊക്കെ മാറിയോ?
ആ, കുറവുണ്ട്. എന്നാലും തീർത്തങ്ങോട്ട് മാറിയിട്ടില്ല. നടുവിന് ബെൽറ്റുണ്ടെങ്കിലും നടക്കുമ്പോൾ ചെറിയൊരു വേദനയുണ്ട്. ഒരു മാസം കൂടി റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ആ, എന്നിട്ടാണോടാ നീ ഇപ്പം ഇങ്ങോട്ട് വന്നത്?
അത് പിന്നെ ഞാൻ ശേഖരേട്ടനോടൊരു കാര്യം പറയാൻ വന്നതാ.
എന്താണാവോ അത്ര പ്രധാനപ്പെട്ട കാര്യം? ആ, നീ കാര്യം പറ, കേക്കട്ടെ.
ശേഖരേട്ടാ, ഞാനിപ്പോൾ വല്ലാത്തൊരു വിഷമസ്ഥിതിയിലാണ്. അച്ഛൻ തീരെ കിടപ്പിലായിട്ട് രണ്ട് മാസമായി. ഇപ്പോൾ തീരെ വയ്യാതായി. ഇന്നോ നാളെയോ എന്നുള്ള അവസ്ഥയിലാണ്. ഇനി ആശുപത്രി കിടത്തിയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ഇന്നലെ അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
ഡാ, നിന്റെ അച്ഛനിപ്പോ ഒരു പത്ത് തൊണ്ണൂറ് വയസ്സായില്ലേ?
അത്രയില്ല, എൺപത് കഴിഞ്ഞതേ ഉള്ളൂ.
ആ മതിയടാ, അത്രയൊക്കെ മതി. എന്തിനാ ഈ ലോകത്തിൽ കിടന്ന് നരയിക്കുന്നത്? പോട്ടടാ, പോട്ട പോട്ടെന്നേ.
ശേഖരേട്ടനറിയാലോ എനിക്ക് ഹൗസിംഗ് ലോണുള്ള കാര്യം.
അത് പിന്നെ പണം ഇല്ലാത്തവരൊക്കെ ലോൺ എടുത്ത് തന്നെ അല്ലേടാ വീട് പണിയുന്നത്. ബാങ്കുകാരാണെങ്കിൽ എത്ര വേണേലും ലോൺ കൊടുക്കാൻ തയ്യാറുവാ. പിന്നെ എന്താടാ കുഴപ്പം? ആ
ഞാൻ വയ്യാതെ ഇരിപ്പായിട്ട് ഒരു വർഷത്തോളമായില്ലേ. എൻ്റെ വരുമാനം നിലച്ചതോടെയാ ലോണടവ് മുടങ്ങിയത്.
ഡാ, നിനക്കാ വാടക വീട്ടിൽ തന്നെ കിടന്നാ പോരായിരുന്നോ? നീ എന്തിനാ വെറുതെ ഉള്ള ലോണൊക്കെ എടുത്ത് ഈ വീട് വെച്ചത്?
അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു മരിക്കുന്നതിന് മുമ്പ് സ്വന്തമായൊരു വീട്ടിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് കിടക്കണമെന്നുള്ളത്. അമ്മയുടെ ആ അന്ത്യാഭിലാഷം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാ ഞാൻ ലോൺ എടുത്ത് ആ വീട് വെച്ചത്.
ആ, എന്നിട്ടിപ്പോ എന്തായി? അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തപ്പോ പുന്നാരമോന്റെ ഉള്ള സമാധാനം കൂടെ പോയി. ആ, പ്രായമായ കാർന്നോന്മാരങ്ങനെ പലതും പറയും. അതൊക്കെ അങ്ങ് സാധിച്ചു കൊടുക്കാൻ പോയാ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. അനുഭവിച്ചോ.
ലോണൊക്കെ ഞാൻ കൃത്യമായി അടച്ചോണ്ടിരുന്ന ശേഖരേട്ടാ, എനിക്ക് അപകടം സംഭവിച്ചോടെയാ ലോണടവ് മുടങ്ങിയത്. ഇപ്പോൾ അടുപ്പി തീ പോയെന്ന് തന്നെ രാധ മറ്റൊരു വീട്ടിൽ അടുക്കള പണിക്ക് പോയിട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിന് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണോ നീ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നത്?
അല്ല, ബാങ്കിൽ നിന്ന് പലതവണ നോട്ടീസ് വന്നിരുന്നു. ഇപ്പോ ഒന്നര ലക്ഷം രൂപ കുടിശ്ശികയായി.
ഉം.
ഇപ്പോ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നിരിക്കുക. ഇന്നാ പണം അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് ബാങ്കിൽ പണം അടച്ചില്ലെങ്കിൽ നാളെ എൻ്റെ വീട് ബാങ്ക് ജപ്തി ചെയ്യും.
ഡാ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ലോൺ അടയ്ക്കണം. അതില്ലെങ്കിൽ ബാങ്കുകാർ ജപ്തി ചെയ്യും. അത് നാട്ടു നടപ്പാ.
തൽക്കാലം ബാങ്കിൽ അടയ്ക്കാനുള്ള പണം ശേഖരേട്ടനൊന്ന് വായ്പയെ തന്ന് എന്നെ ഒന്ന് സഹായിക്കണം.
ആ, അത് കൊള്ളാം. ഡാ, നിനക്ക് പണം തന്ന് സഹായിക്കാൻ എനിക്കിവിടെ നോട്ടടിക്കുന്ന യന്ത്രമൊന്നുമില്ലല്ലോ. അതോ പണം കായ്ക്കുന്ന മരം വല്ലതും ഉണ്ടോ? ഇല്ലടാ, എനിക്കിവിടെ പണക്കച്ചവടമൊന്നുമില്ല.
ശേഖരേട്ട, എനിക്കൊരു സഹായം ചോദിക്കാൻ മറ്റാരുമില്ല.
നില്ല് നില്ല് നില്ല്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എടാ വിശ്വ, ഈ ഞാൻ കാരണമാണോ ഈ അപകടം അവിടെ സംഭവിച്ചത്? അല്ലല്ലോ. നിന്റെ കൂട്ടത്തിൽ അപകടത്തിൽപ്പെട്ട വേറൊരുത്തനുണ്ടായിരുന്നല്ലോ. എന്തോന്നാ അവന്റെ പേരെന്തോന്നാ?
മധുവേട്ടൻ.
ആ, മധുവോ ഹിതുവോ എന്തു ആയിക്കോട്ടെ. ഡാ, അവനെ അപ്പോ തന്നെ ഒടേ തമ്പുരാൻ ഉടലോടെ കെട്ടിയെടുത്തിട്ട് ഞാൻ അവന്റെ കുടുംബത്തിന് ഒരു ചില്ലി കാശ് പോലും കൊടുത്തിട്ടില്ല. പിന്നെയാണോ നിന്റെ ഒരു ജപ്തി?
അയ്യോ, ദൈവദോഷം പറയല്ലേ ശേഖരേട്ട, എന്നെ കൈവിടല്ലേ. തരുന്ന പണം ഞാൻ കമ്പനിയിൽ ജോലി ചെയ്ത് തിരിച്ചു തന്നോളാം. എന്നെ കൈവിടല്ലേ.
കൊള്ളാം, നല്ല പുകിലായിപ്പോയി. അതിന് നട്ടെല്ല് തകർന്ന് നേരെ ചൊവ്വയെ നിൽക്കാൻ വയ്യാത്ത നീ എങ്ങനെയാടാ കമ്പനി ജോലി ചെയ്ത് കടം വീട്ടാൻ പോകുന്നത്?
അടുത്ത മാസം മുതൽ ജോലിക്ക് പോകാന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഔവ്വേ, ജോലിക്ക് പോകാൻ പോലും. എടാ വിശ്വാ, നീ ഇനി ജോലിക്കെന്നും പറഞ്ഞ് എൻ്റെ കമ്പനിയിലേക്ക് വരണ്ട. നിനക്ക് പകരം ഞാൻ അവിടെ മറ്റൊരാളെ എടുത്തടാ. ആ, പിന്നെ ഇപ്പം നിന്നെ സഹായിക്കാനൊന്നും എന്നെ കൊണ്ടാവില്ല. നീ ഇവിടെ നിന്ന് വെറുതെ സമയം കളയാതെ വേഗം വീട്ടിൽ പോകാൻ നോക്കടാ.
എന്റെ പൊന്നു ശേഖരേട്ട, എനിക്കിനി കമ്പനി ജോലി ചെയ്യുന്നില്ലേലും കുഴപ്പമില്ല. തൽക്കാലം ബാങ്കിലടക്കാനുള്ള പണം തന്ന് എന്റെ വീട് ജപ്തിയിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം. ഞാൻ എത്രയും വേഗം ആ വീട് വിറ്റിട്ടായാലും ശേഖരേട്ടനോട് വാങ്ങുന്ന പണം തിരികെ തന്നോളാം. എന്റെ അച്ഛൻ്റെ ദുരവസ്ഥ ഓർത്തെങ്കിലും ശേഖരേട്ടൻ എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ ശേഖരേട്ടന്റെ കാല് പിടിക്കാം.
ഡാ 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 ഡാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. നീ കാലി പിടിച്ച എൻ്റെ കാലി കിടക്കുന്ന രണ്ട് ചെരുപ്പ് കിട്ടും, അതിലപ്പുറം വേറൊന്നും കിട്ടാനും പോകുന്നില്ല. ആ, പിന്നെ എനിക്കിവിടെ ഒത്തിരിയേറെ പണികൾ കിടപ്പുണ്ട്. നീ വേഗം വീട്ടിലോട്ട് ചെല്ലാൻ നോക്ക്. ആ, ചെല്ല് ചെല്ല് ചെല്ല്. അല്ല പിന്നെ ആ എടിയേ.
കരയാനെനിക്കിനി കണ്ണീരില്ല, മൊഴിയാനായിനി ശീലുമില്ല. മുട്ടി വിളിപ്പാൻ വാതിലുമില്ല, എന്നിട്ടുമെന്തേ കൃപ ചൊരിയാത്തു, എന്നിട്ടുമെന്തേ കൃപ ചൊരിയാത്തു. കരയാനെനിക്കിനി കണ്ണീരില്ല, മൊഴിയാനായിനി ശീലുമില്ല. ചെയ്തില്ല ഞാനൊരു ദോഷകർമ്മങ്ങളും, ചെയ്തില്ല ഞാനൊരു ദോഷകർമ്മങ്ങളും, ജന്മദോഷങ്ങളെ പിഴവാകുവതെങ്ങിനെ? സൽക്കർമ്മജാലങ്ങളാവോളം ചെയ്തിട്ടും കാരസ്കരത്തിൻ കൈപേകിയപ്പോൾ അമൃതേത്തു പോലതു നുകർന്നുവല്ലോ, ഞാൻ നുകർന്നുവല്ലോ. കരയാനെനിക്കിനി കണ്ണീരില്ല, മൊഴിയാനായിനി ശീലുമില്ല.
സങ്കടസാഗര ജീവിത വീണയിൽ തന്ത്രികളില്ലാതെ ശ്രുതി മീട്ടുവതെങ്ങനെ? സങ്കടസാഗര ജീവിത വീണയിൽ തന്ത്രികളില്ലാതെ ശ്രുതി മീട്ടുവതെങ്ങനെ? പതിരോളമില്ല പരിഭവമാരോടും അശരണനാമീ പതികന്റെ അടികൾ പതരാതവിടുന്നു കാത്തിടണേ. കരയാനെനിക്കിനി കണ്ണീരില്ല, മൊഴിയാനായിനി ശീലുമില്ല, മുട്ടി വിളിപ്പാൻ വാതിലുമില്ല, എന്നിട്ടുമെന്തേ കൃപ ചൊരിയാത്തു, എന്നിട്ടുമെന്തേ കൃപ ചൊരിയാത്തു.